മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
നിലമ്പൂരിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി ഉടമകൾ മുങ്ങിയ സംഭവത്തിൽ പ്രതിഷേധവുമായി ജീവനക്കാരും നിക്ഷേപകരും കമ്പനി ഫോർമാന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തി. ചുങ്കത്തറ പൂക്കോട്ടുമണ്ണ സ്വദേശി ശ്രീജിത്തിന്റെ വീട്ടിലേക്കാണ് സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പ്രതിഷേധവുമായി എത്തിയത്.
നിലമ്പൂർ കാരാട്ട് കുറീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന്റെയും ധനക്ഷേമനിധി ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന്റെയും ഫോർമാൻ ചുങ്കത്തറ പൂക്കോട്ടുമണ്ണ സ്വദേശി ശ്രീജിത്തിന്റെ വീട്ടിലേക്കാണ് മുന്നൂറോളം വരുന്ന സമരക്കാർ എത്തിയത്. പോത്തുകൽ എസ് ഐ മോഹൻദാസിന്റെ നേതൃത്വത്തിൽ പോലീസ് മാർച്ച് തടഞ്ഞതോടെ വീടിന് മുന്നിൽ ഒരു മണിക്കൂറോളം പ്രതിഷേധിച്ചാണ് സമരക്കാർ മടങ്ങിയത്.
കേരള പോലീസ് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനാണ് നിന്നിരിക്കുന്നത്.
അതാണ് വേണ്ടത്. അതാണ് അത് ഞങ്ങളെത്തേക്ക് വരിക.
നമ്മുടെ നമ്മുടെ ഈ തട്ടിപ്പ് നടത്തിയ ആളുകൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആയതിന്റെ അന്വേഷണം നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തരും അതിൽ കക്ഷി ചേരാം. എന്നിട്ട് നമുക്ക് അതിന്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അദ്ദേഹത്തിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചിട്ടുണ്ട്. ഈ ബാക്കി കാര്യങ്ങളൊക്കെ തുടർ നടപടി അടുത്ത് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പ്രതിഷേധിക്കുക, ബാക്കി കാര്യങ്ങൾ.
നിലമ്പൂർ കാരാട്ട് കുറീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന്റെയും ധനക്ഷേമനിധി ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന്റെയും നിലമ്പൂരിലെ ബ്രാഞ്ച് ഓഫീസുകളാണ് കഴിഞ്ഞ പത്തൊൻപതിന് പൂട്ടി ഉടമകളായ എടക്കര സ്വദേശികളായ എ ആർ സന്തോഷ്, പി മുബഷീർ എന്നിവർ മുങ്ങിയത്. നിലമ്പൂരിൽ മാത്രം ഇരുപത് കോടിയിലേറെ രൂപയാണ് ഇവർ നിക്ഷേപകരിൽ നിന്നും പിരിച്ചെടുത്തിട്ടുള്ളത്. നിലമ്പൂരിന് പുറമെ കോഴിക്കോട്, വയനാട്, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള പതിമൂന്ന് ബ്രാഞ്ചുകളിലെ ജീവനക്കാരും സമരത്തിൽ പങ്കെടുത്തിരുന്നു. നിക്ഷേപ തട്ടിപ്പിൽ ഇരയായവരിൽ തൊണ്ണൂറ് ശതമാനവും പാവപ്പെട്ടവരാണ്.
വെയിൽ കൊണ്ടല്ല, തീ കൊണ്ട് കാട്ടുണ്ടാക്കിയ നാലഞ്ച് ലക്ഷം തരാന് ഇതിൽ തീരുമാനം നിങ്ങൾ ഇപ്പോൾ എടുക്കണം, എടുക്കണം.
അതിന് തീരുമാനം എടുക്കാൻ സാർമാർക്ക് കഴിയും.
ഞങ്ങൾക്ക് ഒരു കുറി കൂടിയാൽ എങ്ങനെ എന്തെങ്കിലും നിക്ഷേപം ഉണ്ടാകും?
ഞങ്ങൾ അന്ന് പറയണേ, കേരള പോലീസിന് കഴിയാത്ത ഒന്നുമില്ല.
നിത്യപിരി കൂട്ട ആയുർവേദ ഹോസ്പിറ്റലായി ഞങ്ങൾ പിൻവലിച്ചു. ഒരു കുറി കൂടുമ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കുമെന്ന് കരുതി കൂടെ. ഇത് നിങ്ങളെ നിങ്ങളോടാണ് പറയുന്നത്. ഇത് നിങ്ങൾ പ്രതിഷേധം നിങ്ങളോടാണ്. കബളിക്കപ്പെട്ട വ്യക്തികളാണ് ഇവിടെ കൂടിയിട്ടുള്ളത്. അപ്പൊ ഓരോരുത്തർക്കും ലക്ഷങ്ങളാണ് കിട്ടാറ്. ഞങ്ങൾ ഈ പാവപ്പെട്ട നാല് സ്ത്രീകൾ, ജനകീയ ഹോട്ടൽ നടത്തുന്ന നാല് സ്ത്രീകൾ അടുപ്പിന്റെ ചൂട് കൊണ്ടുണ്ടാക്കിയ അഞ്ചു ലക്ഷം രൂപയാണ് ഞങ്ങൾക്ക് കിട്ടുന്നവരെ എവിടെ നീതി ലഭിക്കുന്നു അതുവരെ ഞങ്ങൾ സമരം ചെയ്യും. ഞങ്ങൾ അടങ്ങി നിൽക്കൂല. ഇനി ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ നിലമ്പൂരിലോട്ടാണ് പോണത്. ഞങ്ങൾ അവിടെ ഉപരോധിക്കാനാണ് ഈ പോണത്. ഇനി ഇതിനെന്ത് വന്നാലും അവിടെ എവിടെ വരെ പോകണം അവിടെ വരെ പോകാൻ തയ്യാറാണ്.
അതുകൊണ്ട് നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ അണ്ടറിലാണ് ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഞങ്ങൾ നേരിട്ട് പോയിട്ട് ഈ കേസിന്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് അന്വേഷിക്കുന്നു. ശ്രീജിത്തിനെ അറസ്റ്റ് ചെയ്യുക, ബാക്കിയുള്ള ആളുകളെ കൂട്ടാളികളെ അറസ്റ്റ് ചെയ്തിട്ട് നിയമത്തിന്റെ കൂടെ കൂട്ടിൽ പെടുത്തുകയും ആവശ്യമായ പണം കാര്യങ്ങളും ഈ കസ്റ്റമേഴ്സ് തിരികെ.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.